കോട്ടയം ജില്ലയിൽ ഒരു ഈഴവൻ മാത്രമാണ് എം എൽ എ എന്നും ബാക്കിയുള്ളവരെല്ലാം കുരിശിന്റെ വഴിയെ പോകുന്നവരാണ് എന്നും ആലപ്പുഴയിലും ഇതേ അവസ്ഥയൊക്കെ തന്നെയാണ് എന്നും തന്നെ കത്തിച്ചാലും പറഞ്ഞതിൽ നിന്നും പിന്നോട്ട് പോകില്ല, സമുദായത്തിന് വേണ്ടിയാണ് എല്ലാം പറയുന്നത് എന്നും വെള്ളാപ്പള്ളി നടേശൻ. എസ് എൻ ഡി പി യോഗം ശാഖാതല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ് എൻ ഡി പി യോഗം ശാഖാതല നേതൃത്വ സംഗമം രാമപുരം മൈക്കിൾ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ നടന്നു. കടുത്തുരുത്തി, മീനച്ചിൽ യൂണിയനുകളുടെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ കടുത്തുരുത്തി, മീനച്ചിൽ യൂണിയനുകളിലെ ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മറ്റ് പോഷക സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറോളം പ്രതിനിധികളാണ് ഈ നേതൃസംഗമത്തിൽ പങ്കെടുത്തത്. എസ് എൻ ഡി പി യോഗത്തിന് അടിത്തട്ടിലുള്ള സംഘടനാ സംവിധാനമായ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ വരെ പങ്കെടുക്കുന്ന നേതൃസംഗമം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് എന്നാണ് അവരുടെ പേര്, മുസ്ലിം കൂട്ടായ്മ എന്നാണ്. അവരാണ് മതേതരത്വം നാഴികക്ക് നാലുവട്ടം പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം കബളിപ്പിച്ച് അവരുടെ താളത്തിൽ കൊണ്ടുവച്ചതിന് ശേഷം നമ്മളെല്ലാം വഞ്ചിച്ച ചരിത്രം. എന്നിട്ട് എന്നെ കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈഴവ സമുദായത്തെ അവർ കത്തിച്ചു, തിരിച്ച് നമ്മളെ കത്തിച്ചു, പണക്കാട്ടിനെ കത്തിച്ചു. അപ്പൊ കത്തിക്കാൻ വീരന്മാർ നമ്മളമാർ നമ്മുടെ കത്തിക്കാൻ കൂടിയപ്പോ പിന്നെ നിർത്തി. ഇതല്ലേ രാഷ്ട്രീയം? നമ്മൾ എന്ത് ചെയ്തു? സാമൂഹ്യനീതി നമുക്ക് തരണം, അധികാരത്തിലുള്ള പങ്കാളിത്തം, വിദ്യാഭ്യാസ നീതി തരണം എന്ന് പറഞ്ഞപ്പോൾ മലപ്പുറം ആരുടെയും സ്വകാര്യ സ്വത്തൊന്നുമല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അവിടെ പെരിന്തൽമണ്ണ ഈഴവൻ നിന്ന് ജയിച്ചിട്ട് ഇടതുപക്ഷത്തിന്റെ ഒരു ഈഴവൻ നിന്ന് ജയിച്ചിട്ടുള്ള സ്ഥലമാണ്. ഈഴവ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. നാല് നിയോജക മണ്ഡലം ഹൈന്ദവർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. ബാക്കിയുള്ളതൊക്കെ അവർക്കുള്ളത് ഉണ്ട്. ഈ മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആധിപത്യമുള്ളതാണ് എന്ന് പറയാമോ? മുസ്ലിങ്ങൾ കഴിക്കട്ടെ, അവർ ജീവിക്കട്ടെ, നന്നാകട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വിഭാഗങ്ങൾക്കും അധികാരത്തിലുള്ള പങ്കാളിത്തം കൊടുക്കണ്ടേ? സാമൂഹ്യനീതി സാമൂഹ്യനീതി എന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് നടപ്പിലാക്കണ്ടേ? വിദ്യാഭ്യാസ നീതി തരണ്ടേ നമുക്ക്? നമ്മുടെ കുട്ടികൾക്ക് പഠിക്കണ്ടേ? മലപ്പുറത്ത് എവിടെ പോയി പഠിക്കും? അനാഥപ്രതിമ നടക്കുക. ആ ദുഃഖം, എൻ്റെ സമുദായത്തിൻ്റെ ദുഃഖം, ഞാൻ ഈ കസേരയിലിരിക്കുമ്പോൾ ഞാൻ ആരോട് പറയും? മൈക്ക് കിട്ടി അവിടെ തന്നെ വെച്ച് പറയുമ്പോൾ അതെൻ്റെ ദുഃഖമാണ്, എൻ്റെ സമുദായത്തിൻ്റെ ദുഃഖമാണ്. അത് കേൾക്കാനുള്ള സന്മനസ് കാണിച്ച് അതിന് പരിഹാരം കാണേണ്ടതിന് പകരം എൻ്റെ സമുദായത്തിൻ്റെതായ എന്നെ കത്തിക്കൊണ്ട് പ്രശ്നം തീരുമോ? ഇതാണോ മര്യാദ? ഇതാണോ സംസ്കാരം? ഇതാണോ മതേതരത്വം? മതേതരം എന്ന ഒരു പൊതിഞ്ഞ് ഒരു വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിട്ട് മതാധിപത്യം സ്ഥാപിക്കാൻ നടക്കുന്ന ലീഗുകാരെ എന്ന് തീരുമാനം അവരുടെ ജാതി അറിയണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈ മതേതരത്വം പറയുന്ന ലീഗിന് അവരുടെ എം എൽ എമാരാരെങ്കിലും മുസ്ലിം അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അവരുടെ ഭരണ കമ്മിറ്റിയിൽ ആരെങ്കിലും ഉണ്ടോ? വേറെ ഉണ്ടോ? അവർ മന്ത്രിയായിരുന്നപ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഏതെങ്കിലും ഒരു മുസ്ലിം അല്ലാത്ത വല്ലവരുണ്ടായിരുന്നോ? അപ്പൊ വെറുതെ മതേതരത്വം എന്ന് പറഞ്ഞ് നാഴികെട്ട് ആലുവട്ടടിക്കും. പക്ഷെ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇവർക്ക് താല്പര്യം. കാരണം അവരുടെ കാശുണ്ട്. മണി പവറും മാൻ പവറും മസിൽ പവറും അവർക്കുണ്ട്. നമുക്ക് മണിയില്ല, മാനുമില്ല, മസിലുമില്ല. ഇത് കിടക്കണം, തളർന്നു കുത്തി കിടക്കുകയല്ലേ. അപ്പൊ നമുക്കിട്ട് എങ്ങനെ കുത്താം, പ്രതികരിക്കാൻ ശരിയില്ല. അതുകൊണ്ട് നമുക്കിട്ട് എന്തും ചെയ്യാം. ഇവരൊന്നും ഈ ജനത്തെ ഒന്ന് കാണിച്ചു കാണി നാളെ ഈ ചാനലൊന്നും കാണില്ല. ഇതൊന്നും ഈ ജനത്തിനെ കാണിക്കില്ല. ഇവര് ജനത്തെ കാണിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകും ഇത്രയും ജനം പാലായിലാണ് കൂടിയിരിക്കുന്നത്, അതല്ല ചേർത്തലല്ല. ഇന്നലെ കായംകുളത്തായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ ആയിരക്കണക്കിന് ആളാണ്. കാരണം ഈഴവനെ കത്തിച്ചു മലപ്പുറത്തു നിന്നുള്ള ആ വികാരം ഇന്ന് കേരളത്തെ എമ്പാടും അലയടിക്കുകയാണ്. ആ ഈ അത് മുസ്ലിം ലീഗ് കാണിച്ച ആ വികാരത്തിലുള്ള പ്രതികാരവും വികാരങ്ങൾ പ്രകടിപ്പിക്കുവാൻ അഹമികയായി ഇന്ന് ഈഴവ സമുദായത്തിലെ കുട്ടികൾ തൊട്ട് പ്രായമുള്ളവരെ ഇന്ന് അഹമികയായി ഓടിയെത്തുകയാണ്. ഇതുപോലുള്ള കൺവെൻഷനല്ലേ.
ബൈറ്റ്. പ്രസിഡന്റ് എം എൻ സോമൻ യോഗത്തിൽ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
സംഘടനാ, വിദ്യാഭ്യാസം, വ്യവസായം എന്ന ഗുരുദേവന്റെ മൂന്ന് ഉപദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന തീരുമാനമെടുക്കുകയുണ്ടായി. അന്ന് മുതൽ ആദ്യം ഏതാണ്ട് പത്ത് വർഷക്കാലം നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് സംഘടന എന്ന വലിയ ഗുരുദേവന്റെ ഉപദേശത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായി നമ്മുടെ സംഘടന നിർജീവമായി കിടന്നിരുന്ന നമ്മുടെ സംഘടന ഏതാണ്ട് ആദ്യത്തെ ആദ്യത്തെ ഏതാണ്ട് പത്ത് വർഷക്കാലം കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിയുകയുണ്ടായി. ഇന്ന് നമ്മുടെ സംഘടനയുടെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്ട് അൻപതോളം യൂണിയൻ ഉണ്ടായിരുന്ന എസ് എൻ ഡി പി യോഗത്തിൽ ഇന്ന് നൂറ്റി നാൽപ്പതോളം യൂണിയനുണ്ട്. നമുക്ക് മൂവായിരത്തി എണ്ണൂറോളം ശാഖകൾ ഒരു നൂറ്റാണ്ട് കൊണ്ട് മൂവായിരത്തി നാനൂറോളം എണ്ണൂറോളം ശാഖകൾ ഉണ്ടാക്കിയത് ഒരു നൂറ്റാണ്ട് കൊണ്ടാണ്. ഏതാണ്ട് അതിന്റെ ഇരട്ടിയോളം ശാഖകൾ, ഏതാണ്ട് ഏഴായിരത്തിനടുത്ത് ശാഖകൾ ഇന്ന് എസ് എൻ ഡി പി യോഗത്തിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ത്രീ ടയർ സിസ്റ്റം ആയിരുന്നു എസ് എൻ ഡി പി യോഗത്തിനുണ്ടായിരുന്നത്. അന്ന് നമുക്ക് ശാഖ, യൂണിയൻ, യോഗം എന്ന ത്രീ ടയർ സിസ്റ്റം ആയിരുന്നുവെങ്കിൽ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൈക്രോ യൂണിറ്റ്, കുടുംബ യൂണിറ്റ്, കുടുംബ യൂണിറ്റ്, മൈക്രോ യൂണിറ്റ്, കുടുംബ യൂണിറ്റ്, ശാഖ, യൂണിയൻ, യോഗം എന്ന ഫൈവ് ടയർ സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറുകയുണ്ടായി. അതായത് ഏതാണ്ട് ഒരു മാസം നമ്മൾ വലുതും ചെറുതുമായിട്ടുള്ള മീറ്റിങ്ങുകൾ കണക്കൂട്ടിയാൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ചെറുതും വലുതുമായിട്ടുള്ള മീറ്റിങ്ങുകൾ ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ ശാഖായോഗത്തിന്റെയും മൈക്രോ യൂണിറ്റുകളുടെയും കുടുംബ യൂണിറ്റുകളുടെയും ഒക്കെ നേതൃത്വത്തിലായി ഇന്ന് കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായി നടക്കുന്നുണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ സംഘടന വളരുകയുണ്ടായി. ആ സംഘടനയുടെ വളർച്ച ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു പ- പദ്ധതി നമ്മൾ എസ് ഡി പി ഒ നേതൃത്വത്തിൽ നടപ്പിലാക്കുകയുണ്ടായി.
ഈ മൈക്രോ ഫിനാൻസ് നടപ്പിലാക്കിയപ്പോ ഇന്ന് ഏതാണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിന്റെ മൈക്രോ ഫിനാൻസ് ആണ്. നമുക്ക് തൊട്ടടുത്തുള്ള രാജ്യത്ത് അവിടെ ഉണ്ടായിരുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി, ഈ പറയുന്ന ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന ആ മാന്യദ്ദേഹം ഇരുന്നൂറ്
ദേവസ്വം സെക്രട്ടറി അറയക്കണ്ടി സന്തോഷ് എന്നിവർ സംസാരിച്ചു. യൂണിയൻ നേതാക്കളായ C M Babu, O M Suresh Ittikkunnel, Prasad Arisseri, Sajeev Vayala, Aneesh Pulluveli, C T Rajan, K G Sabu Kodoor എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
കാണിക്കുന്നുണ്ടോ? മാധ്യമധർമ്മം കാണിക്കുന്നുണ്ടോ? എടാ ഞാൻ മലപ്പുറത്ത് പോയി, എടാ ഞാൻ മലപ്പുറത്ത് പോയതിൻ്റെ ആ എന്നെ ചീത്ത പറഞ്ഞു. ഈഴവനെ കത്തിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഈഴവൻ ഒന്നിച്ചുകൂടെ കൂടിയത്. എൻ്റെ കോലമല്ല കത്തിച്ചത്, ഈഴവനെയാണ് മലപ്പുറത്ത് കത്തിച്ചത്. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗുകാർ ഈഴവനെ കത്തിച്ചപ്പോൾ ആ വികാരമാണ് ഈ കൂടി നിൽക്കുന്ന ജനങ്ങൾ. പക്ഷെ ആ പാട്ടിൽ ചാനൽ എന്താ കാണിച്ചത്? ചില ചാനൽ കാണിച്ചെടുത്ത് ഞാനവിടെ വർഗീയത കാണിച്ചെന്ന് പറഞ്ഞ് ഒരു മുസ്ലിമിൻ്റെ കടയിൽ ചെന്നിട്ട് അവിടുത്തെ ആണിനെയും പെണ്ണിനെയും കണ്ടിട്ട് മുസ്ലിങ്ങളെ കണ്ട് അവർക്ക് അനുകൂലമായിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന അധർമ്മം ചില ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇരിപ്പുണ്ടായി ചില കാലന്മാരൊക്കെ കൊടുത്ത് ഇരിപ്പുണ്ട്. നിങ്ങൾ ഒരു ചുക്കും വിചാരിച്ചാലും ഒന്നും നടക്കില്ല. നിങ്ങളൊക്കെ ഒരു മര്യാദ മാന്യത കാണിക്കണം. ശരി, ഒരുപാട് പണിയെടുത്ത് നോക്കി എനിക്കിട്ട് പണിയാൻ പണി പണി. പക്ഷേ അവസാനം സാക്ഷാൽ പിണറായി വിജയൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതോടുകൂടി യുവമാരുടെ ക്ലച്ച് താഴത്ത് പോയി. പിന്നെ മിണ്ടില്ല. ഞാൻ വലിയ വർഗീയവാദിയാണെന്നാ പറഞ്ഞത്. ഞാൻ അവിടെ പോയാണ് വലിയ കുഴപ്പം കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്തു? എൻ്റെ സമുദായത്തിന് ദുഃഖം ഞാൻ പറഞ്ഞില്ലേ? പാലായിലും പറഞ്ഞിട്ടില്ലേ? ഇടുക്കി മലപ്പുറം ജില്ലയിൽ ഈഴവ സമുദായത്തിന് ഒരൊറ്റ സ്കൂൾ, ഒരു കുടിപ്പള്ളി, ഒരു സാധനം നമുക്ക് പഠിക്കാനില്ല. എൻ്റെ സമുദായത്തിന്റെ ദുഃഖം ഞാൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറയുമ്പോൾ അത് വർഗീയതയാണ്. അത് മുസ്ലിം ആധിപത്യമായിട്ട് എടുത്തുകൊണ്ട് അവർ മാത്രം ഇതെല്ലാം നേടിക്കൊണ്ട് പോവുക, അധികാരത്തിൽ നിന്നുകൊണ്ട് നേടിക്കൊണ്ട് പോയിട്ട് നമുക്കൊന്നും തരാതിരിക്കുമ്പോൾ ഇത് ഞാൻ അവിടെ നിന്നല്ലാതെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ കാണാൻ പറയേണ്ടത്, അവിടെ തട്ടത്തിൽ ചെന്ന് പറയണ്ടേ? അവിടെ തട്ടത്തിൽ ചെന്ന് ഞാൻ പറഞ്ഞു, എന്ത് തെറ്റ് ഞാൻ ചെയ്തു? എൻ്റെ സമുദായത്തിന് ദുഃഖം പറയണ്ടേ? പ്രത്യേകിച്ചും ലീഗിനോട് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്. നമ്മളെല്ലാം പിന്നോക്ക സമുദായം, ന്യൂനപക്ഷ സമുദായം, സംവരണ സമുദായം മുന്നണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈഴവനെയും പിന്നോക്കക്കാരെയും നയിച്ചുകൊണ്ട് പോയ ആളുകളെല്ലാവരും സെക്രട്ടേറിയറ്റ് മാർച്ച്, അങ്ങനെയുള്ള മാർച്ചെല്ലാം നടത്തി ന്യൂനപക്ഷങ്ങൾ നമ്മൾ ഒന്നിച്ചിരിക്കണം എന്ന് പറയും, ഭൂരിപക്ഷത്തെ തള്ളിയും അവരോടൊപ്പം സവർണരെ തള്ളിയും തെറിപറയിപ്പിക്കുകയും ഒക്കെ ചെയ്യിച്ചതാണ് നമ്മളെ കൊണ്ട്.
ആടിനെ തൂപ്പ് കാണിച്ച് കൊണ്ടുപോണ പോലെ നമ്മൾ ഈഴവനെല്ലാം ലീഗുകാരെല്ലാം കൂടി തൂപ്പ് കാണിച്ച് കൊണ്ടുപോയി. എന്താണ് തൂപ്പ്? സംവരണം, സംവരണം ഇപ്പൊ പോകും എന്ന് പറഞ്ഞ് നിലനിർത്താൻ വേണ്ടി നമ്മളെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി അറവാടുകളെ കൊണ്ടുപോണ കൊണ്ടുപോയിട്ട് അവിടെ കൂട്ടിക്കെട്ടി എന്നുള്ളതല്ലാതെ ഭരണത്തിൽ വന്നപ്പോൾ എന്ത് തന്നു? ഭരണത്തിൽ വന്നപ്പോൾ എല്ലാവരും തന്നെ ഒപ്പിട്ടെടുത്തില്ലേ? കാശാണ്. മലപ്പുറത്ത് നിങ്ങളൊന്ന് ആലോചിക്കണം.
I four U news, Pala.